ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, ഖൈറിന് വേണ്ടി മത്സരിക്കുന്ന സ്വഹാബ. സിദ്ദീഖ് തങ്ങൾ വിചാരിക്കാണ് മറ്റു സ്വഹാബത്തിന്റെ മുകളിൽ എനിക്കായിരിക്കണം അമല്. ഉമർ തങ്ങൾ വിചാരിക്കാണ് സിദ്ദീഖ് തങ്ങളെക്കാൾ ഇന്ന് എനിക്ക് അമൽ ചെയ്യണം. അങ്ങനെ അമലിന്റെ വിഷയത്തിൽ മത്സരിക്കുന്ന സ്വഹാബ, അവരോടാണ് മുത്തുനബി തങ്ങൾ പറയുന്നത്, ലൻ യദ്ഖുല അഹദും മിൻകുമുൽ ജന്നത ബിഅമലിഹി. ഒരാളെ പ്രവർത്തനം കൊണ്ട് മാത്രം നാളെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. ആശ്ചര്യപൂർവ്വം അത്ഭുതത്തോടെ സ്വഹാബത്ത് ഇത് കേൾക്കുകയാണ്. കേട്ടപാട് സ്വഹാബത്ത് ചിരിച്ചു ചോദിക്കുകയാണ്, വലാ അൻത യാ റസൂലല്ലാഹ്, നിങ്ങളും അങ്ങനെയാണോ നബിയേ? കർമ്മങ്ങളെ കൊണ്ട് മാത്രം സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ലിസ്റ്റിൽ നിങ്ങളും പെടുമോ നബിയേ? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇല്ലാ അയ്യതഗമ്മദനിയല്ലാഹു റഹ്മതൻ മിൻഹു. ആ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ റഹ്മത്ത് എന്നിൽ പൊതിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് എന്നിലുണ്ട്. ആ റഹ്മത്തിനാണ് നിങ്ങൾ പണിയെടുക്കേണ്ടത്. ആ റഹ്മത്താണ് നിങ്ങൾ റബ്ബിനോട് ചോദിക്കേണ്ടതെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ചെറുപ്പക്കാരെ, സഹോദരന്മാരെ, ആ റഹ്മത്താണ് നമ്മൾ ചോദിക്കുന്നത്. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. നമ്മൾ നമ്മളെ മക്കളുടെ സ്വത്തടക്കാൻ വേണ്ടി, നമ്മളെ മക്കളെ വിശപ്പടക്കാൻ വേണ്ടി നമ്മൾ ജോലി ചെയ്യുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. നമ്മൾ ബിസിനസ് ചെയ്യുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. നമ്മൾ ഓരോ ചിന്തകളും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. ഞാൻ ഈ സംസാരിക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. ഞാൻ അടങ്ങുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. ആ റഹ്മത്ത് നഷ്ടപ്പെട്ടാൽ ദുനിയാവിലെന്നല്ല ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആ റഹ്മത്താണ് നമ്മൾ ചോദിക്കുന്ന ഈ മാസം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. സ്വർഗം നമുക്ക് റബ്ബ് തആല നൽകണത് ജസാഅം മിർ റബ്ബിക അതാഅൻ ഹിസാബാ. സ്വർഗം അള്ളാഹു നമുക്ക് നൽകണത് നമ്മളെ അമലിന്റെ ഫലം കൊണ്ടൊന്നുമല്ല, നമ്മളെ അമലിന്റെ പവർ കൊണ്ടല്ല. അതാഅൻ ഹിസാബാന്ന് പറഞ്ഞത് അഥവാ അള്ളാഹു തആല നൽകണ ഒരു ദാനധർമ്മമാണ് സ്വർഗം.
ആ ദാനധർമ്മം ഞമ്മക്കും കിട്ടണമെങ്കിൽ നല്ലോണം റഹ്മത്ത് ചോദിക്കണം എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഖുർആൻ പറഞ്ഞു, ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. അത് ഞാൻ തരും, ദുനിയാവിൽ ഞാൻ ആ റഹ്മത്ത് തരും, ആഖിറത്തിൽ ഞാൻ ആ റഹ്മത്ത് തരും. ആർക്ക്? ലില്ലദീന യത്തഖൂൻ, ഒരു തഖ്വയുള്ളവരാണ്. റമദാൻ ശരീഫിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം തന്നെ നമ്മൾ തഖ്വയുള്ളവരായി തീരുക എന്നുള്ളതാണ്. റബ്ബ് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ നമ്മളെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നിടത്ത്, നമ്മൾ നോക്കുന്നിടത്ത്, സംസാരിക്കുന്നിടത്ത്, ഇങ്ങനെ തുടങ്ങിയ എല്ലാത്തിലും ആ തഖ്വയെ കാത്തു സൂക്ഷിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിട്ട് ആ റഹ്മത്ത് ഇവിടെ പറയും മുമ്പ് അത് ചോദിച്ച് ആ റഹ്മത്തിന്റെ അവകാശിയിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. റഹ്മത്ത്.